നമസ്കാരം. ഇന്ന് ഇന്ത്യയുൾപ്പെടെയുള്ള പല രാജ്യങ്ങളിലും ഏറെ ജനപ്രീതി ആർജിച്ചു വരുന്ന കെ പോപ്സ് എന്നറിയപ്പെടുന്ന കൊറിയൻ പോപ്പ് സംഗീതങ്ങളും സിനിമകളും കണ്ടതിന് ഉത്തര കൊറിയയിൽ ഒരു ഇരുപത്തിരണ്ടുകാരനെ പരസ്യമായി തൂക്കിക്കൊന്നതായി ദക്ഷിണ കൊറിയ ആരോപിക്കുന്നു. എഴുപതോളം ദക്ഷിണ കൊറിയൻ ഗാനങ്ങൾ ആസ്വദിച്ചതിന് ഈ ഇരുപത്തിരണ്ടുകാരനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആയിരുന്നു പരസ്യമായി തൂക്കിക്കൊന്നതെന്നും ദക്ഷിണാഫ്രിക്ക. അതോടൊപ്പം ഇയാൾ മൂന്ന് ദക്ഷിണ കൊറിയൻ സിനിമകൾ കാണുകയും വിതരണം ചെയ്യുകയും ചെയ്തു അത്രേ. ദക്ഷിണ കൊറിയയിലെ കൊറിയൻ ഏകീകരണ മന്ത്രാലയം കഴിഞ്ഞ വ്യാഴാഴ്ച പുറത്തിറക്കിയ നോർത്ത് കൊറിയൻ മനുഷ്യാവകാശ റിപ്പോർട്ടിലാണ് ഇക്കാര്യം പരാമർശിച്ചിരിക്കുന്നത്. ഉത്തര കൊറിയ വിട്ട് ദക്ഷിണ കൊറിയയിലെത്തിയ അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ഉത്തര കൊറിയ വിമതരുടെ സാക്ഷ്യപത്രത്തെ അടിസ്ഥാനമാക്കിയാണ് റിപ്പോർട്ട്. ലോകത്തുനിന്നും മുഴുവൻ ഒറ്റപ്പെട്ട് ഒരു തുരുത്തുപോലെ സ്ഥിതി ചെയ്യുന്ന രാജ്യത്തേക്ക് പാശ്ചാത്യ സ്വാധീനവും വിവരങ്ങളും എത്താതിരിക്കാൻ ക്രൂരമായ നടപടികളാണ് ഉത്തര കൊറിയൻ ഭരണകൂടം സ്വീകരിക്കുന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പാശ്ചാത്യ സംസ്കാരത്തിന്റെ മലീമസമായ സ്വാധീനത്തിൽ നിന്നും പൗരന്മാരെ സംരക്ഷിക്കുക എന്ന കാരണം പറഞ്ഞ് കെ പോപ്പ് നിരോധിച്ച നിയമം ഉത്തര കൊറിയ ഇപ്പോൾ കൂടുതൽ കർക്കശമാക്കിയിരിക്കുകയാണ്. ഭരണകൂടം നിശ്ചയിച്ച ആശയങ്ങൾക്കും സാംസ്കാരിക പരിധികൾക്കും എതിരെ പ്രതികരിക്കുന്നത് പൂർണ്ണമായും തടയുന്ന രീതിയിലുള്ള നിയമമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതേസമയം മനുഷ്യാവകാശ ലംഘനം എന്ന ആരോപണം ഉത്തര കൊറിയ പാടെ തള്ളിക്കളയുകയാണ്. ഭരണകൂടത്തെ അട്ടിമറിക്കാനുള്ള ശ്രമമാണ് ഇത്തരം പ്രചരണങ്ങൾ എന്നാണ് അവരുടെ നിലപാട്. വധുക്കൾ വിവാഹസമയത്ത് വെളുത്ത വസ്ത്രം ധരിക്കുക, വരന്മാർ വധുക്കളെ വിവാഹശേഷം എടുത്തുയർത്തുക, വൈൻ ഗ്ലാസുകളിൽ മദ്യം കുടിക്കുക തുടങ്ങിയ ദക്ഷിണ കൊറിയൻ പതിവുകളും ഉത്തര കൊറിയയിൽ നിരോധിച്ചിരിക്കുകയാണ്. മൊബൈൽ ഫോൺ പരിശോധന ഉത്തര കൊറിയയിൽ വ്യാപകമാണെന്നും ചില റിപ്പോർട്ടുകളുണ്ട്. സ്വതന്ത്ര മാധ്യമങ്ങളെയും സിവിൽ സൊസൈറ്റികളെയും തൊഴിലാളി യൂണിയനുകളെയും നിരോധിച്ച ഭരണകൂടം രാജ്യത്ത് ബഹുസ്വരത വളർന്നു വരുന്നത് തടയുവാൻ സാധ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുന്നുണ്ട് റിപ്പോർട്ടിൽ പറയുന്നു. വിമതരുടെ കൂട്ടത്തിലുള്ള ഇരുപതുകാരിയായ ഒരു വനിത പറയുന്നത് ദക്ഷിണ കൊറിയൻ സംസ്കാരം ആശ്ചര്യകരമായ വേഗതയിലാണ് ഉത്തര കൊറിയയിൽ പടർന്നു പിടിക്കുന്നത് എന്നാണ്. ദക്ഷിണ കൊറിയയുമായി ബന്ധപ്പെട്ട എന്തും ഇന്ന് യുവതലമുറ ഇഷ്ടപ്പെടുന്നു. കൊറിയൻ സിനിമകൾ കണ്ടതിനു ശേഷം തങ്ങൾ എന്താണ് ഇങ്ങനെ ജീവിക്കാൻ വിധിക്കപ്പെട്ടത് എന്നാണത്രേ പല യുവാക്കളും ചിന്തിക്കുന്നത്. എന്തായാലും ഉത്തര കൊറിയയിൽ പടർന്നു പിടിക്കുന്നത് വളരെ ആശ്ചര്യകരമായ രീതിയിലുള്ള സംഭവങ്ങൾ തന്നെയാണ്. വളരെയധികം നിരോധിക്കപ്പെട്ട ഒരായിരം നിയമങ്ങളാണ് ഇവിടെ ഓരോ ദിവസവും ചുമത്തപ്പെടുന്നത്. അതുമൂലം നിരവധി പേരാണ് ഓരോ ദിവസവും ബലിയാടായി മാറുന്നത്. ഇത്തരത്തിലുള്ള പലതരം നടപടികൾ സ്ത്രീകളെയും യുവാക്കളെയും കുട്ടികളെയും ഒരുപോലെ തന്നെ ബാധിക്കുന്നുണ്ട് എന്ന് വേണം പറയാൻ. ആശ്ചര്യകരമായ വേഗതയിൽ തന്നെയാണ് ഇത്തരത്തിൽ വളരെയധികം വേദനാജനകമായ നിയമങ്ങൾ ഉത്തര കൊറിയയിൽ പടർന്നു പിടിക്കുന്നത്. ദക്ഷിണ കൊറിയയുമായി ബന്ധപ്പെട്ട എന്തും ഇന്ന് യുവതലമുറ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളാണ്. എന്നാൽ ഉത്തര കൊറിയയിൽ ഇതൊന്നും ബാധകമല്ല.